എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുകയാണ്. ഇന്ന് വളരെ ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്, റോമിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നത്. നമുക്കറിയാം, വത്തിക്കാനിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് 100 പുൽക്കൂടുകളുടെ ഒരു വലിയൊരു പ്രദർശനം നടക്കുകയാണ്. തീർത്ഥാടകരുടെ വലിയൊരു ശ്രദ്ധയാണ് ആ പ്രദർശനം ആകർഷിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രദർശനത്തിൽ നമുക്ക് മലയാളികൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. മലയാളി വൈദികനായിട്ടുള്ള ഒപ്പം വിൻസെൻഷ്യൻ സഭാംഗമായിട്ടുള്ള ഫാദർ ജോബിൻ വരച്ചിട്ടുള്ള ആ തിരുപ്പിറവിയുടെ ആ ഒരു ദൃശ്യം കൂടി, ആ പെയിൻറ്റിങ് കൂടി ആ 100 പുൽക്കൂടുകളുടെ പ്രദർശനത്തോടനുബന്ധിച്ച് വത്തിക്കാനിൽ അത് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ബഹുമാനപ്പെട്ട ജോബിനച്ചൻ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ആ പെയിൻറ്റിങ്ങിൻ്റെ വിശേഷങ്ങൾ, ഒപ്പം തന്നെ വത്തിക്കാനിൽ ഇത്തരത്തിലുള്ള വലിയൊരു സുലഭമായിട്ടുള്ളൊരു ഭാഗ്യം ലഭിച്ചതിൽ അച്ഛൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്ക് അച്ഛനിൽ നിന്ന് ചോദിച്ചറിയാം. ജോബിനച്ചൻ, ഒത്തിരി സ്നേഹത്തോടെ അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് അങ്ങേ ആദ്യമേ തന്നെ അഭിനന്ദിക്കുകയാണ് ഇത്ര വലിയൊരു ഭാഗ്യം ലഭിച്ചതിൽ, പ്രത്യേകിച്ച് അങ്ങയുടെ ഒരു കലാസൃഷ്ടി വത്തിക്കാനിൽ അത് പ്രദർശിപ്പിക്കുവാൻ അങ്ങനെ ഒരു അവസരം ലഭിച്ചതിൽ അച്ഛനെ ആദ്യമേ തന്നെ അഭിനന്ദിക്കുന്നു. നമുക്ക് ആ പെയിൻറ്റിങ്ങിൻ്റെ ആ ഒരു ചരിത്രം കൂടി അച്ഛനൊന്ന് ആദ്യഘട്ടത്തിലൊന്ന് വിവരിക്കാമോ? ആ പെയിൻറ്റിങ് വരയ്ക്കാനിടയായിട്ടുള്ള ഒരു സാഹചര്യം, അതിനുള്ള ഒരു ഇൻസ്പിറേഷൻ ജോബിനച്ഛൻ.
ആദ്യമായി തന്നെ shekinah ന്യൂസിന് നന്ദി പറയുന്നു ഇപ്രകാരം ഒരു അവസരം തന്നതിന്. ആ പെയിന്റിങ്ങിന്റെ പേര് വോക്കിംഗ് ടുഗദർ എന്നാണ്, ഒന്നിച്ച് നടക്കുക. ആ പെയിന്റിങ് ഇന്ത്യൻ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് വരച്ചൊരു പെയിന്റിംഗ് ആണ്. അതിനകത്ത് 3-4 സ്റ്റോറികളുണ്ട്. ക്രിസ്മസ്, ഈശോയുടെ ജനനം മാത്രമല്ല, എപ്രകാരമാണ് ആ സ്റ്റോറികൾ ഇന്റർ കണക്റ്റഡ് ആയിരിക്കുന്നതെന്ന് നമുക്കറിയാം. മാതാവും യൗസേപ്പ് പിതാവും ഒന്നിച്ച് നടക്കുകയാണ് അവരുടെ ജീവിതത്തിന്റെ ഒരു സ്ട്രഗിളിലൂടെ. ന്യൂലി വെഡഡ് കപ്പിൾസ് ആണ്. അവർക്ക് സഹായത്തിനായിട്ട് പേരൻസോ ബന്ധുക്കളോ ആരുമില്ല. ഒറ്റയ്ക്ക് കൈപിടിച്ചുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അവരുടെ വിവാഹ ജീവിതത്തിന്റെ ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒരു സ്ട്രഗിള് എപ്രകാരമാണ് മറികടക്കുന്നത്, അതിന് വിശ്വാസം അവരെ എപ്രകാരം സഹായിച്ചു എന്നൊക്കെ വിവരിക്കുന്ന ഒരു പടമാണ്. ആ പടത്തിന്റെ പേര് വോക്കിംഗ് ടുഗദർ എന്നാണ്.
ഓക്കെ.
അവരുടെ കൈപിടിച്ചുള്ള യാത്ര തന്നെയാണ് ആ പടത്തിന്റെ ഹൈലൈറ്റ്. അപ്പോൾ ഞാൻ ആ പടം വരയ്ക്കാനുള്ള ഒരു കാരണം, ഇവിടെ എല്ലാ വർഷവും 2-3 വർഷങ്ങളായിട്ട് വത്തിക്കാനിൽ സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ അപ്രകാരം ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. അത് സംഘടിപ്പിക്കുന്നത് ഡിക്കാസ്ട്രി ഫോർ ഇവാഞ്ചലൈസേഷൻ ആണ്. അപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകൾ അവരുടെ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് വെച്ച് പുൽക്കൂട് ഒരുക്കുകയും പെയിന്റിങ്ങുകൾ കൊണ്ടുവരികയും എക്സിബിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, നമ്മുടെ ഇന്ത്യയുടെ കൾച്ചറും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു പെയിന്റിങ് ചെയ്യണമെന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ഞാനിപ്പോൾ ഇറ്റലിയിൽ 3ാമത്തെ വർഷമാണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അപ്രകാരം ഒരു പെയിന്റിങ് ചെയ്യണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാനതിനൊരു ആപ്ലിക്കേഷൻ വിട്ടു. നമ്മൾ ഒഫീഷ്യലായിട്ട് അപ്ലൈ ചെയ്യണം, ഏത് പടമാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് പുൽക്കൂടാണ് ഉണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനൊരു ആപ്ലിക്കേഷൻ വെക്കണം. അപ്പോൾ അവിടെയുള്ള അധികാരികൾ അത് അക്സെപ്റ്റ് ചെയ്തു. അവരും വളരെ ഹാപ്പി ആയിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഒരു പെയിന്റിങ് എക്സിബിഷനിൽ ഉണ്ടെന്നുള്ളത് അവർക്കും ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. തീർച്ചയായിട്ടും ഇതൊരു വലിയ ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഞാനൊരു എസ്റ്റാബ്ലിഷ്ഡ് ആർട്ടിസ്റ്റ് ഒന്നും അല്ല, എങ്കിൽ പോലും ഇവിടെ വരികയും, ഞാൻ കണ്ണൂരിൽ നിന്നുള്ള ഒരു വൈദികനാണ്, കുടിയാൻമല എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നുള്ളൊരു വൈദികൻ.
ഓക്കെ,
അപ്പോൾ തീർച്ചയായിട്ടും ഇറ്റലി പോലുള്ളൊരു ഒരു രാജ്യത്ത് വരികയും റോമിൽ കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്ത് അതിൻ്റെ മുറ്റത്ത് നടക്കുന്ന ഒരു എക്സിബിഷനിൽ എന്നെ പോലുള്ള ഒരു വൈദികന് ഒരു ആർട്ട് പീസ് എക്സിബിറ്റ് ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഭിമാനത്തിൻ്റെ ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ എന്നുള്ള രാജ്യം, നമ്മളുടെ കൾച്ചർ, നമ്മളുടെ സംസ്കാരം, ഇതിലൊക്കെ നമ്മൾ അഭിമാനിക്കുന്നു, ഞാനും അഭിമാനിക്കുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പിക്ചർ അവിടെ എക്സിബിറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും എനിക്ക് അഭിമാനിക്കാനുള്ളൊരു വക തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ദൈവാനുഭവമായിട്ട് നമ്മൾ കാണുന്നു.
തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞത് വലിയൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നൊരു ചോദ്യം ഇതാണ്. അതായത് അച്ഛൻ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാനൻ ലോയിൽ ഉപരിപഠനം നടത്തുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ വളരെ തിരക്ക് പിടിച്ച ഒരു പഠന സാഹചര്യം, ഒപ്പം തന്നെ പൗരോഹിത്യ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് തിരുക്രമങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിലും അച്ഛൻ്റെ ഒരു കലാവാസന, പ്രത്യേകിച്ച് പെയിൻറ്റിംഗ് ആണ് അച്ഛൻ്റെ ഒരു കലാവാസന, അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു പെയിൻറ്റിങ് വരയ്ക്കാനൊക്കെ എങ്ങനെ ഒരു സമയം കണ്ടെത്തുന്നു ഈ തിരക്ക് പിടിച്ച ഈ പഠന ജീവിതം, ശുശ്രൂഷ ജീവിതം, അതിൻ്റെ മധ്യത്തിൽ?
ആദ്യമായി തന്നെ കലാപരമായ ഈ ജീവിതത്തിലേക്ക്, അല്ലെ ആർട്ട്, മ്യൂസിക് അല്ലെങ്കിൽ സ്റ്റാച്യു മേക്കിംഗ്, ഇതിലൊക്കെ ഇൻട്രൊഡ്യൂസ് എന്നെ ചെയ്തത് എൻ്റെ ഇടവകയാണെന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. നമ്മുടെ ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരേ ഒരു പിക്ചർ എന്ന് പറയുന്നത് തിരുഹൃദയത്തിൻ്റെ ഒരു രൂപമാണ്. നമ്മൾ കണ്ടിട്ടുള്ള പെയിന്റിങ് അതാണ്. ആ പെയിന്റിങ് പല പ്രാവശ്യം വരച്ചു. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഒത്തിരി വരച്ചിട്ടുണ്ട് തിരുഹൃദയത്തിന്റെ രൂപം. വീട്ടിലുള്ള ആകെ പെയിന്റിങ് അതായിരുന്നു. പിന്നെ അത് വരച്ച് ഒത്തിരി ഒത്തിരി വരച്ചു കഴിഞ്ഞപ്പോൾ അടുത്തതായിട്ട് നോക്കിയത് വേറെ എവിടെയാണ് പെയിന്റിങ് ഉള്ളതെന്നാണ്. അപ്പോൾ നമ്മുടെ ഇടവക ദേവാലയത്തിൽ അൾത്താരയുണ്ട്, ജനലുകളുണ്ട്, തിരുനാളിനെടുക്കുന്ന സ്റ്റാച്യൂസ് ഉണ്ട്. ഇതൊക്കെ ഒത്തിരി ഞാൻ ചെയ്തു നോക്കി. കാരണം അന്നുള്ള ആകെ പോസിബിലിറ്റി അതായിരുന്നു. ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്, ഒത്തിരി ഒത്തിരി പ്ലാറ്റ്ഫോംസ് ഉണ്ട് ഇതൊക്കെ കാണാനായിട്ട്. പക്ഷെ അന്നുണ്ടായിരുന്ന ആകെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഇടവക ദേവാലയവും അവിടെ ഉണ്ടായിരുന്ന സെബസ്ത്യാനോസിന്റെയും മാതാവിന്റെ ഈശോയുടെയൊക്കെ സ്റ്റാച്യൂസും പെയിന്റിങ്സും ഒക്കെയാണ്. അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും എന്നെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഒത്തിരി ഹെൽപ്പ് ചെയ്തെന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. പിന്നീട് ഞാൻ സെമിനാരി ചേർന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അധികാരികൾ അതിനുള്ളൊരു ഓപ്പൺനെസ് എനിക്ക് തന്നു. ആ പെയിന്റുകൾ മേടിച്ചു തന്നു, ബ്രഷുകൾ മേടിച്ചു തന്നു, വിവിധ പെയിന്റുകളെ പരിചയപ്പെടുത്തി.
ഒത്തിരി ഒത്തിരി ഒക്കേഷൻസ് വരയ്ക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് ടാലൻസ് എക്സിബിറ്റ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോംസ് എനിക്ക് സെമിനാരി ലൈഫിൽ കിട്ടി. ഞാനിവിടെ റോമിൽ വന്നു കഴിഞ്ഞ ശേഷം ഞാൻ താമസിക്കുന്ന കോളേജ് ഒരു ചെക്ക് റിപ്പബ്ലിക്കിന്റെ കോളേജാണ്. ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള അച്ഛന്മാരാണ്. ഞാൻ വരയ്ക്കുമെന്ന് അറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ റെക്ടറും വൈസ് റെക്ടറും ഇവിടെയുള്ള അച്ഛന്മാർ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചു. ഞാൻ കഴിഞ്ഞ വർഷം ഒരു എക്സിബിഷൻ ഇവിടെ നടത്തി.
ഓക്കെ.
നമ്മുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ ആർട്ട് നമ്മുടെ കൾച്ചറിൽ എപ്രകാരമാണ് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നതെന്ന് ഞാൻ കണ്ടുവിടെ. സോ അത് തീർച്ചയായിട്ടും സഭ എന്നെ ഈ ഒരു കഴിവിൽ വളരാനായിട്ട് അനുവദിച്ചു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഭിമാനമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവസാനം സഭയുടെ കേന്ദ്രമായ വത്തിക്കാൻ ബസിലിക്കയുടെ മുറ്റത്ത് ഒരു എക്സിബിഷനിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പ്ലാനും പാർട്ടുമായിട്ട് ഞാൻ കാണുകയാണ്. അതിന് തീർച്ചയായിട്ടും സഭയോട് ഉള്ള നന്ദി, എൻ്റെ കോൺഗ്രിഗേഷനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും.
അച്ഛൻ ഒത്തിരിയേറെ പെയിൻറ്റിങ്ങുകൾ വരച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ പെയിൻറ്റിങ്ങുകൾ വരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ വരച്ചപ്പോൾ അച്ഛൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഏതെങ്കിലും മറക്കാനാവാത്തൊരു ആത്മീയ അനുഭവങ്ങൾ, ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഒരു ആത്മീയ അനുഭവം അച്ഛൻ്റെ മനസ്സിലുണ്ട്, അതൊന്ന് പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും ഞാൻ കൂടുതലും വരയ്ക്കുന്നത് തിയോളജി ആൻഡ് ആർട്ട് എന്നുള്ളൊരു ഒരു കൺസെപ്റ്റിലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ആർട്ട് എപ്രകാരം ഹോം ഡെക്കറേഷൻ ഉപയോഗിക്കാം എന്നുള്ള കൺസെപ്റ്റിൽ നിന്നുമാണ്. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് ആളുകൾക്ക് അഫോർഡബിൾ എന്നുള്ള രീതിയിൽ ഇതിനെ എങ്ങനെ പോപ്പുലറൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ചിന്തയിൽ നിന്നുമാണ് തീർച്ചയായിട്ടും എൻ്റെ ആർട്ടിസ്റ്റിക് വർക്കുകൾ വരുന്നത്. അതിന് നമുക്ക് ഇന്ത്യൻ കൾച്ചറിൽ ഒത്തിരിയേറെ ട്രഡീഷൻസ് ഉണ്ട്. അതിലൊക്കെ ക്രിസ്തീയ മെസ്സേജ് എങ്ങനെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു എക്സ്പെരിമെന്റ് എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ഞാനത് വരച്ചു തുടങ്ങിയപ്പോൾ ഒത്തിരിയേറെ സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പ്രോത്സാഹനം എല്ലാ സൈഡിൽ നിന്നും കിട്ടിയെന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. എന്നെ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു. പ്രോത്സാഹനത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ വരച്ച ചില ചിത്രങ്ങൾ ഈ വർഷം ജൂബിലി ഇയറിൽ നമ്മളുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നുള്ള ഒരു പബ്ലിഷിംഗ് കമ്പനി അവരൊരു ബുക്ക് പുറത്തിറക്കി. ഒരു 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 ട്രാവലിംഗ് ഗാലറിയാണ്. അതായത് ചരിത്രത്തിലുടനീളം എപ്രകാരമാണ് ക്രിസ്തു പല പല സംസ്കാരങ്ങളിൽ വെളിപ്പെട്ടത്, അല്ലെങ്കിൽ അവർ പകർത്തിയത്, അവർ ജീവിച്ചത്, എപ്രകാരമാണ് ആർട്ട് ഈശോയെ എങ്ങനെയാണ് പ്രതിനിധീകരിച്ചത്, പ്രകടിപ്പിച്ചത് എന്നൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ബുക്കാണ് അവരിറക്കിയത്. അപ്പൊ ആ ബുക്കിലേക്ക് എൻ്റെ ഒരു 4 പെയിന്റിങ്സ് സെലക്ട് ആയി. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ത്യൻ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്തുവിനെ എപ്രകാരമാണ് ഭാരതത്തിൽ അവതരിപ്പിക്കപ്പെട്ടത്, ആർട്ടിൽ ക്രിസ്തു എങ്ങനെയാണ് സംസ്കാരത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ത്യൻ ആർട്ടിൽ പ്രതികരിക്കപ്പെട്ടത് എന്നുള്ളതിനെ ബേസിസ് ആക്കി എനിക്കൊരു 4 പെയിന്റിങ്സ് ആ ബുക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റി. അപ്പൊ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഞാൻ പഠിച്ചിട്ടുള്ള ആളൊന്നുമല്ല, ആർട്ട് നല്ല നല്ല പഠിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ എന്നെ പോലെ ഒരു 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 ചെറിയ വില്ലേജിൽ നിന്നും വരുന്ന ഒരു ആർട്ടിസ്റ്റിന് അപ്രകാരം ഒരു വാതായനം അല്ലെങ്കിൽ ഒരു വാതിൽ തുറന്ന് നൽകപ്പെട്ടത് തീർച്ചയായിട്ടും ഒരു ദൈവിക ഇടപെടലായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ഇപ്പോൾ പോലും പഠിച്ചിട്ടല്ല, മറിച്ച് ദൈവം വഴി നടത്തുന്നത് ഞാൻ തിരിച്ചറിയുകയാണ് ആർട്ടിന്റെ മേഖലയിൽ. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ഇൻസ്പിരേഷൻസ്, അതിനുള്ള ചിന്തകൾ, തോട്ട്, പുതിയത് പുതിയത് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഉത്സാഹം, ഇതൊക്കെ തീർച്ചയായിട്ടും ഒരു ദൈവിക ഇടപെടലായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്.
തീർച്ചയായിട്ടും അച്ഛൻ്റെ ഈ കലാസൃഷ്ടിയിലൂടെ, കലാവാസനയിലൂടെ, പ്രത്യേകിച്ച് പെയിൻറ്റിങ്ങിലൂടെ ഇനിയും അനേകർക്ക് ഈശോയെ കൊടുക്കുവാൻ അച്ഛന് സാധിക്കട്ടെ. ഇനിയും ആ കലാസൃഷ്ടികളിലൂടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ, കൂടുതൽ ശക്തമായി സുവിശേഷം പ്രഘോഷിക്കുവാൻ ഈശോ അച്ഛനെ അനുഗ്രഹിക്കട്ടെ. അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയെ ഇനിയും കർത്താവ് സ്വർഗം ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ അഭിനന്ദനങ്ങളും എല്ലാ ആശംസകളും പ്രാർത്ഥനകളും അച്ഛാ. Thank you അച്ഛാ, thank you.
തീർച്ചയായിട്ടും നന്ദി.